ദൈവത്തിൻ്റെ ധന്യമേറിയ നാമം ഈ സമയം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിൽ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ ഭദ്രമാക്കുന്ന ഒരു വിഷയത്തിൻ്റെ വിശുദ്ധ വേദപുസ്തകത്തിൽ വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം ഈ വാക്യത്തിൽ ദൈവത്തിനായി ചിലരെ വിലയ്ക്ക് വാങ്ങി എന്ന് കാണുകയാണ്. എന്തുകൊണ്ടായിരിക്കാം ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങുക? സർവഗോത്രത്തിലും സർവഭാഷയിലും നിന്നുള്ള സകല ജനത്തെയും ദൈവത്തിനായി യേശു ക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനത്താൽ ഈ ജനത്തെ വിലയ്ക്ക് വാങ്ങാനിടയായിത്തീർന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ മനുഷ്യൻ്റെ ജീവൻ ലോകത്തിൽ അവൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കപ്പെടുമ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ഭാഷ്യത്തിൽ പാപത്താൽ നീ അടിമയാകുകയാണ്. ഈ പാപത്തിൽ അടിമയാകുന്ന നിന്റെ ജീവിതത്തിൽ നിനക്ക് തിരിച്ചു പിടിക്കുവാൻ കഴിയാത്ത, നിന്റെ ജീവിതത്തിൻ്റെതാകുന്ന ഭൗതിക തലങ്ങളുടേതാകുന്ന യാതൊരുവിധ നന്മകളും കൊണ്ട് തിരിച്ചു വിലയ്ക്ക് വാങ്ങുവാൻ കഴിയാത്ത നിലവാരത്തിൽ ജീവിക്കുമ്പോൾ നിന്നെ വിലയ്ക്ക് വാങ്ങുവാൻ യോഗ്യനായ ഒരാൾ യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തുവിൻ്റെ ജീവനാൽ നിന്നെ വിലയ്ക്ക് വാങ്ങുന്നു. ചുരുക്കത്തിൽ ഈ വിലയ്ക്ക് വാങ്ങുക എന്നത് നാല് പ്രധാനപ്പെട്ട ചിന്തകളാകുന്നു. ഒന്ന്, ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങുക. രണ്ട്, വിൽക്കപ്പെട്ടവന് സ്വമേധ തിരിച്ചൊരിക്കലും വില കൊടുത്ത് വാങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിങ്കൽ ആ മനുഷ്യനെ യേശു വില കൊടുത്തു വാങ്ങി. മൂന്ന്, വില കൊടുത്തു വാങ്ങുന്ന യേശു ക്രിസ്തു എന്നേക്കുമായി സൂക്ഷിക്കാമെന്നുള്ള ഉത്തരവാദിത്തങ്ങൾ വില കൊടുത്തു വാങ്ങി. നാല്, നാശത്തിലേക്ക് പോകുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൽ നന്മയുണ്ടാകേണ്ടതിനായി ഇവൻ നന്മ അനുഭവിക്കണമെന്നുള്ളതാകുന്ന ബന്ധത്തിൽ അവന് വിലയ്ക്ക് വാങ്ങുക. അഞ്ച്, ആരും നൽകാത്ത വില ഒരു മനുഷ്യന് ആത്മമണ്ഡലത്തിൽ യേശു ക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനത്താൽ വില നൽകി ആ മനുഷ്യനെ സ്വതന്ത്രമാക്കുന്നു. ഞാൻ സംസാരിക്കപ്പെട്ട വിഷയങ്ങൾ എല്ലാം നിങ്ങൾക്ക് ബോധ്യപ്പെടണമെന്നില്ല.
എന്നാൽ ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന പദമൊന്ന് ശ്രദ്ധിച്ചേ. അല്ലയോ സ്നേഹിതരെ, നിങ്ങളുടെ ജീവിതമണ്ഡലങ്ങൾ അനുഗ്രഹത്തോടെ നിങ്ങൾ ജീവിക്കുന്നു എന്ന് വിസ്തരിക്കപ്പെടുമ്പോൾ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഭാരങ്ങൾ ദുഃഖമുണ്ടാകേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നും ഒരു ദിവസം ഈ ലോകം വിട്ട് നിങ്ങൾ വേർപെടേണ്ടി വരുമെന്നും ഇതെല്ലാം ഇവിടെ നിങ്ങൾ ഉപേക്ഷിച്ച്, ഇവിടുത്തെ നാടും വീടും ബന്ധുക്കളുമൊക്കെ ഉപേക്ഷിച്ച് ഈ ലോകം വിട്ട് നിങ്ങളൊരു നാൾ യാത്ര ചെയ്യേണ്ടി വരും. ആ യാത്ര ചെയ്യുന്നതിന് മുമ്പേ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പരിശോധനകൾ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ശരീരമണ്ഡലത്തിലുള്ള പഞ്ചേന്ദ്രിയ നിമിത്തമായി അറിഞ്ഞും അറിയാതെയും നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിച്ചതിൻ്റെ ബന്ധത്തിൽ പാപത്തിൻ്റെ ഏറെ അവസ്ഥകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഈ പാപനിമിത്തമായി ലോകത്തിൽ ദൈവത്തിന് വിരോധമായിരിക്കുന്ന ഒരു പൈശാചിക ശക്തികൾക്ക് കീഴിൽ നിങ്ങളുടെ ജീവൻ വിൽക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. ആകയാൽ നിങ്ങൾ ഈ വിൽക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്കൊരു വില നൽകി നിങ്ങൾ അതിൽ നിന്ന് മോചിക്കപ്പെട്ടാൽ മാത്രമേ വിശുദ്ധ വേദപുസ്തകം പരാമർശിക്കുന്ന വിഷയമാകുന്ന മരണത്തിന് ശേഷം വന്നുള്ള ജീവനിലേക്ക് ഒരു മനുഷ്യന് പ്രവേശിക്കാൻ കഴിയത്തുള്ളൂ. ആയതിനാൽ പറയാം, നിങ്ങളെ വിലയ്ക്ക് വാങ്ങുവാൻ കഴിവുള്ള ഒരു വ്യക്തിയെ ഞാൻ പരിചയപ്പെടുത്താം. അത് യേശു ക്രിസ്തുവാ. ജീവിതത്തിൽ നിങ്ങൾക്ക് ഗുണമെന്നും സന്തോഷമെന്നും വിസ്തരിക്കപ്പെടുന്ന ജീവിതത്തിൻ്റെ ഏതോ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ സൗഹൃദങ്ങളും ബന്ധങ്ങളുമൊക്കെയും നിങ്ങൾക്ക് വില നൽകിയെന്ന് നിങ്ങൾ വിസ്തരിക്കപ്പെടുമ്പോൾ സാക്ഷാൽ യേശു ക്രിസ്തുവിനെ പോലെ ആമൻ കാൽവരിയുടെ കുലക്കളത്തിൽ, ആമൻ മൂന്നാണിമേൽ, ആമൻ പച്ച പൈമര കുരിശിൽ, ആമൻ ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ അവൻ പാപിക്കും അവൻ നീതിമാനും ഒരുപോലെ മരിക്കേണ്ടി വന്ന ഒരു വ്യക്തിത്വത്തെ നിങ്ങൾക്കിതുപോലെ ചൂണ്ടിക്കാണിക്കുവാൻ കഴിയുമോ? പ്രിയ സ്നേഹിത, നിന്റെ ജീവിതത്തിൻ്റെ വിഷയത്തിന് പരിഹാരത്തിന് വേണ്ടി ഉലകത്തിൽ നിനക്ക് വേണ്ടി മരിച്ച നീതിമാനായ ഒരു വ്യക്തിത്വമുണ്ടെങ്കിൽ അത് ഞാൻ വിസ്തരിക്കുന്ന സാക്ഷാൽ യേശു ക്രിസ്തുവാണ്. ഞാൻ നിങ്ങളെ ഇത് ബോധ്യപ്പെടുത്തുമ്പോൾ പാപനിമിത്തമായി നിങ്ങളുടെ ആത്മമണ്ഡലമാകുന്ന നിങ്ങളുടെ ജീവൻ്റെ അവസ്ഥ പാപത്തിന് വിൽക്കപ്പെട്ട അവസ്ഥയിലെന്ന് ഞാൻ ബോധ്യപ്പെടുത്തുകയാണ്. ആകയാൽ ഇതിൽ നിന്ന് നിങ്ങൾ നിങ്ങൾ മോചിക്കപ്പെടാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ സാക്ഷാൽ യേശു ക്രിസ്തുവിൻ്റെ പുണ്യാക രക്തത്തിൻ്റെ വില നൽകി നിങ്ങൾക്ക് പാപമോചനം നൽകി നിങ്ങളെ യേശു സ്വതന്ത്രമാക്കുന്നു. ആകയാൽ ഈ വാക്യത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ സമർപ്പിക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധനെ, ഈ നശിച്ചു പോകുന്ന ഈ ലോകത്തിൽ വെച്ച് അതേ ജീവിതത്തിൻ്റെതാകുന്ന ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിച്ച് നശിച്ചു പോകാതെ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ ഇവരുടെ ജീവിതത്തിൽ ഒരവസരമുണ്ടാകണം. യേശുവിൻ നാമത്തിൽ തന്നെ.